കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് മുൻപിൽ നിക്ഷേപകൻ ജീവനൊടുക്കി. കട്ടപ്പന മുളങ്ങാശ്ശേരിയിൽ സാബുവാണ് സൊസൈറ്റിക്ക് മുന്നിൽ ആത്മഹത്യ ചെയ്തത്. നിക്ഷേപ തുക തിരികെ ആവശ്യപ്പെട്ട് സാബു വ്യാഴാഴ്ച ബാങ്കിലെത്തിയിരുന്നു. എന്നാൽ നിക്ഷേപ തുക തിരികെ ലഭിച്ചില്ല. ഇതേ തുടർന്നാണ് ആത്മഹത്യയെന്ന് ആത്മഹത്യാ കുറിപ്പ് വ്യക്തമാക്കുന്നു. കുടുംബസ്വത്ത് വിറ്റ് കിട്ടിയ 50 ലക്ഷത്തിലധികം രൂപയാണ് സാബു കട്ടപ്പന റൂറൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിക്ഷേപിച്ചത്. പലതവണകളായി 25 ലക്ഷം രൂപ തിരികെ ലഭിച്ചു. എന്നാൽ ബാക്കി തുക നൽകാൻ സൊസൈറ്റി തയ്യാറായില്ല. കഴിഞ്ഞ ദിവസം ഭാര്യയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട നിക്ഷേപ തുക തിരികെ വാങ്ങാൻ സാബു സൊസൈറ്റിയെ സമീപിച്ചിരുന്നു. എന്നാൽ സെക്രട്ടറിയും ജീവനക്കാരും ഇദ്ദേഹത്തെ അപമാനിച്ച് തിരിച്ചയച്ചതായി ഭാര്യ സഹോദരൻ സണ്ണി പറഞ്ഞു.
അതുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളി ഒരു സ്ഥലം വാങ്ങിച്ചപ്പോൾ കഴിഞ്ഞ വർഷം കുറച്ച് പൈസ തിരിച്ചവർ കൊടുത്തായിരുന്നു. ബാക്കി 25 ലാക്കോളം ഡിപ്പോസിറ്റ് ഉള്ളതായിട്ട് അറിവ്. അത് പലിശ പോലും മാസം തോറും കൊടുക്കുന്നില്ലെന്നുള്ള പെങ്ങൾ എന്നോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പൈസ പ്രാവശ്യം തിരിച്ചു ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് എന്നും പ്രശ്നങ്ങളിലായിരുന്നു. അവർ പൈസ ഡിപ്പോസിറ്റ് പൈസ തിരിച്ച് കൊടുക്കുന്നില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പെങ്ങൾ അഡ്മിറ്റായിരുന്നു കഴിഞ്ഞ ആഴ്ച അവിടെ തൊടുപുഴ ഹോളി ഫാമിലി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, യൂട്രസ് റിമൂവലുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഇന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. 2 ലക്ഷം രൂപ ആവശ്യമായിരുന്നു പുള്ളിക്ക്. അപ്പോൾ പുള്ളി ഞങ്ങളോടൊന്നും പറഞ്ഞില്ല. പക്ഷേ പുള്ളി ഇന്നലെ ബാങ്കിൽ വന്ന് പൈസ ചോദിച്ചപ്പോൾ ഒരു ബാങ്കുകാർ പൈസ കൊടുത്തില്ല. പൈസ കൊടുക്കാതെ വന്നപ്പോൾ ഭയങ്കരമായിട്ട് വാക്കുതർക്കം ഉണ്ടായതായിട്ടാണ് അറിവ്. വാക്കുതർക്കം ഉണ്ടായി എന്തോ എന്തെന്നുള്ളത് ഉണ്ടായതായിട്ടൊക്കെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പുള്ളി ഭയങ്കര നിരാശനായിട്ടാണ് വീട്ടിൽ വന്നത്. അപ്പോൾ മകനുമായിട്ട് ഞാൻ രാവിലെ സംസാരിച്ചു. കൊച്ചു 18 വയസ്സുള്ളതാണ്. അപ്പോൾ പ്ലസ് ടുവിന് പഠിക്കുന്നത്. അപ്പോൾ അവൻ പറഞ്ഞ എന്നാന്ന് ചോദിച്ചാൽ, പപ്പ ഭയങ്കര വിഷമത്തിലാണ് വന്നത്, ബാങ്കുകാർ പുള്ളിയെ വിളിച്ച് ഫോണിൽ കൂടെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നാണ് മകൻ എന്നോട് പറഞ്ഞ മൊഴി. രാത്രിയിൽ നീ ബാങ്കിൽ വന്ന് പ്രശ്നമുണ്ട്, നിനക്കെതിരെ കേസ് കൊടുക്കും. അങ്ങനെ ഒരു മാനസിക വിഷമത്തിലാണ് പുള്ളി ആത്മഹത്യ ചെയ്തതെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
തൊടുപുഴയിലെ ആശുപത്രിയിൽ കഴിയുന്ന ഭാര്യയുടെ ചികിത്സയ്ക്കായി 2 ലക്ഷം രൂപ ആവശ്യപ്പെട്ട് വ്യാഴാഴ്ച സാബു സൊസൈറ്റി ഓഫീസിൽ എത്തിയിരുന്നു. എന്നാൽ പണം നൽകാൻ ജീവനക്കാർ തയ്യാറായില്ല. തുടർന്ന് ജീവനക്കാരും സാബുവുമായി വാക്കുതർക്കമുണ്ടായി. ഓഫീസിലെത്തി പ്രശ്നമുണ്ടാക്കിയതിന് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് ജീവനക്കാർ ഭീഷണിപ്പെടുത്തിയതായും ബന്ധുക്കൾ ആരോപിച്ചു. തുടർന്നാണ് രാവിലെ 7:30-യോടെ സൊസൈറ്റി ഓഫീസിലേക്കുള്ള സ്റ്റെയർ കേസിൽ തൂങ്ങി മരിച്ച നിലയിൽ സാബുവിനെ കണ്ടത്. കെട്ടിടത്തിൽ താമസിക്കുന്നവരാണ് മൃതദേഹം ആദ്യം കണ്ടത്. തുടർന്ന് കട്ടപ്പന പോലീസിൽ വിവരമറിയിച്ചു. സാബുവിന്റെ പോക്കറ്റിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തി. തന്റെ മരണത്തിന് ഉത്തരവാദി ബാങ്ക് സെക്രട്ടറി റെജി, ജീവനക്കാരായ ബിനോയ്, സുജമോൾ എന്നിവരാണെന്നും തന്റെ ജീവിതകാലം മുഴുവൻ സമ്പാദിച്ച പണമാണ് ബാങ്കിൽ നിക്ഷേപിച്ചതെന്നും ഭാര്യയുടെ ചികിത്സയുടെ ആവശ്യത്തിനായി പണം ആവശ്യപ്പെട്ടപ്പോൾ ജീവനക്കാർ അപമാനിച്ചതായും പിടിച്ചു തള്ളിയതായും അസഭ്യം പറഞ്ഞ് ഒഴിവാക്കിയതായും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. ഏറെ പ്രതിഷേധങ്ങൾക്കൊടുവിൽ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.